ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ വിരിഞ്ഞ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നിട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ തന്നെ. അതിൽ കുറേ പൂമ്പാറ്റകളൊക്കെ വന്നിരിക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലോ കാണാൻ. രണ്ട് കളറിലാണ് കേട്ടോ അത് വിരിഞ്ഞിട്ടുള്ളത്. ഇത് വലിയ ചെടീൻ്റെ ഒരു ഇതൊന്നും ആയിട്ട് ആരും ഉപയോഗിക്കില്ല കേട്ടോ. കാരണം ഇതങ്ങനെ മുളച്ച് വരുന്നതാണ്. അപ്പോൾ അതിൽ പൂക്കൾ വിരിഞ്ഞത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ചെണ്ടുമല്ലി പൂ വിരിഞ്ഞ ആ ലുക്കൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന് പ്രിൻസ് അങ്ങനെ എന്തോ ആണ് കേട്ടോ പറയല്. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞ് ഇനി അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ആ
ഇതാ ഈ എള്ളിനൊരു പുഡിംഗ് ഉണ്ടാക്കി തരുമോ?
എനിക്കിപ്പോൾ എന്താ ഫുഡിങ്ങിന് പൂതി?
എനിക്കറിയില്ല, കുറച്ച് ദിവസമായിട്ട് നിങ്ങളെങ്ങനെ ആലോചിക്കാറ് ഫുഡ് ബീതാത്തന്റെ പുഡിങ് ഭയങ്കര ടേസ്റ്റ് ആണല്ലോ. അപ്പൊ പിന്നെ ഇങ്ങോട്ട് ചോദിക്കേണ്ടത് ഏതായാലും വന്നതല്ലേ.
അപ്പം എൻ്റെ കുട്ടിക്കും കൂടി ആയിക്കോട്ടല്ലേ, മറ്റുള്ള ആയിക്കോട്ടെ, നമുക്ക് ഉണ്ടാക്കാം.
അതെ.
അപ്പോൾ ഗൈസ്, നമ്മളെ ഗർഭിണിക്ക് പുഡിങ്ങിനൊരു ആഗ്രഹം, അപ്പം നമ്മളത് സാധിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഇളനീയും കൊണ്ട് തന്നെ ആദ്യം നമുക്ക് ഉണ്ടാക്കട്ടോ. ഈ പുഡിങ്ങിനുള്ള സംഭവങ്ങൾ ഇതാ, മിൽക്കുണ്ട്, ചൈന ഗ്രാസ് ഉണ്ട്, അതുപോലെ മിൽക്ക് മെയ്ഡ് ഉണ്ട്, പിന്നെ ഇളനീനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാല്ലേ ഉണ്ടാക്കാര്യത്തി ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പാത്രങ്ങളൊക്കെ എവിടെ എന്താണെന്നൊന്നും നമുക്കറിയില്ല. മുന്നേ കണ്ട പാത്രം വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ പാത്രം. അപ്പോൾ അതിലേക്ക് ഞാൻ മിൽക്ക് ഇതാ ഒഴിക്കണം കേട്ടോ. പാത്രങ്ങളൊക്കെ എവിടെ എന്താണെന്നൊന്നും അറിയില്ല. ചൈന ഗ്രാസ് ഞാൻ ഒരു കപ്പ് വെള്ളത്തിൽ എന്താ സോക്ക് ചെയ്യാൻ വെച്ചാണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് പാലിലേക്ക് ഇനി നമുക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഇതിപ്പോൾ അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഒരു അരക്കപ്പിൻ്റെ അടുത്തൊക്കെ പഞ്ചസാര വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊക്കെ ചെയ്തതിന് ശേഷം അടുപ്പത്ത് വെച്ചാൽ മതി കേട്ടോ. അതൊക്കെ ഒന്ന് മിക്സ് ആയതിന് ശേഷം അടുപ്പത്ത് വെച്ചാൽ മതി. പാത്രത്തിൻ്റെ ചൊറുക്കൊന്നും നോക്കണ്ട, അവിടെ ആളില്ലാത്തതുകൊണ്ടാണ് സംഭവിച്ചത്. അപ്പോൾ ഇതൊക്കെ മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി ഒരുമിച്ച് അടുപ്പത്ത് വെക്കണം കേട്ടോ. ചൈന ഗ്രാസ് ഒരടുപ്പിലും അതുപോലെ ഈ പാല് ഒരടുപ്പിലും കേട്ടോ. അപ്പോഴേക്ക് നമ്മളെ പിന്നെ ഇളനീനൊക്കെ അവിടെ ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ സെറ്റായി വരുമ്പോഴത്തേന് ഇളനീനെ നമുക്ക് സെറ്റാക്കാം കേട്ടോ.
പാല് ഒരു അടുപ്പത്തുണ്ട്, അതുപോലെ അതേ സമയത്ത് തന്നെ നമ്മൾ ചൈന ഗ്രാസും ഒരടുപ്പത്ത് വെക്കണം കേട്ടോ. രണ്ടും ഒരേ സമയം മെൽറ്റായി വരണം. ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റായി വരണം, അതുപോലെ പാല് നല്ല ചൂടായി വന്നാൽ മതി കേട്ടോ. തിളക്കണ്ട കേട്ടോ, തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും ഇളനീരൊക്കെ ആകുമ്പോൾ. പാലൊന്ന് ചൂടാകുക, അതുപോലെ ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റായി വരിക. ഇളനീരിൻ്റെ ഇത് പൾപ്പ് നല്ല ജ്യൂസാക്കി ഒന്ന് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അതേപോലെ തന്നെ അതേമാതിരി നമ്മൾ ചിക്കു ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതേമാതിരി തന്നെയാണ് ഉണ്ടാക്കൽ, ചിക്കു ഉണ്ടാക്കൽ കേട്ടോ. അതും ജ്യൂസ് അടിച്ചതിന് ശേഷം അതിൻ്റെ പൾപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി കേട്ടോ. പാല് അപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇളനീൻ്റെ പൾപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നാക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതിന് നമ്മളെ ചൈന ഗ്രാസ് അവിടെ നന്നായി മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ലൈറ്റ് ചൂടിലേക്ക് ഈ പിന്നെ ചൈന ഗ്രാസ് മെൽറ്റായതും അതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ, തിളക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് തിളക്കാൻ പാടില്ല. നമ്മൾ ചൈന ഗ്രാസും പാലും ഇതൊന്നും എന്തിനും തിളക്കാൻ പാടില്ല കേട്ടോ. അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളെ അടിപൊളി ഫുഡിങ്, ഇളനീർ ഫുഡിങ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഇത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇനി നമുക്ക് അടുത്തത് പിന്നെ ഇതുണ്ടാക്കേണ്ടത് ചിക്കുവിൻ്റെതും അതും ഇതേ മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ എല്ലാത്തിനും. അതിൻ്റെ പഴുപ്പ് മാ മാറ്റമുണ്ടെന്നുള്ളൂ. പിന്നെ അതുപോലെ ഈ ഇളനീരിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കി കഴിഞ്ഞ് ഇളനീരിൻ്റെ വെള്ളമാകുമ്പോൾ പിന്നെ എന്താണെന്നറിയോ, ആ ചൈന ഗ്രാസ് മെൽറ്റാകണേക്ക് നമ്മൾ ഇളനീരിൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചൈന ഗ്രാസ് പുതിർത്താൻ വെക്കില്ല, മറ്റേത് പച്ചവെള്ളത്തിലല്ലേ പുതിർത്തൽ. അപ്പോൾ ഈ ഇളനീരിൻ്റെ വെള്ളം കൊണ്ട് തന്നെ ഇത് പുതിർത്തിയിട്ട് പിന്നെ ബാക്കി വെള്ളം ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് ചൈന ഗ്രാസ് മെൽറ്റാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കലാണ് കേട്ടോ. ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ അരിക്കണില്ല കേട്ടോ, അരിക്കാതെ ഒഴിച്ച് കൊടുക്കും. ഇങ്ങനത്തെ ബബിൾസുകളൊക്കെ നമ്മൾ മാറ്റി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കഴിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രൂപങ്ങൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നുള്ളൂ, ഇതൊക്കെ എല്ലാവർക്കും അറിയണതാവും. പക്ഷെ ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ. ചിക്കുവിൻ്റെ ആണ് കേട്ടോ അത്.
അപ്പം നമ്മളൊരു ഇളനീർ ഫുഡിങ് ഉണ്ടാക്കാൻ പറഞ്ഞതാണ്. അപ്പം നമ്മൾ എല്ലാ ഫുഡിങ്ങും കൂടി ഒക്കെ ഉണ്ടാക്കി കൊടുത്ത്. ഇതാ ഇളനീൻ്റെ ജെല്ല് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇളനീർ ഫുഡിങ് ഉണ്ട്, പിന്നെ എന്തേന് ചിക്കു, ഇതൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഓള് തിന്നട്ടെ, ഇന്ന് പ്രസവിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല.
നമുക്ക് നമുക്ക് നമുക്കിനി ഇതിൻ്റെ റിവ്യൂ തിന്നുമ്പോൾ പറയാം.
ഒക്കെ തിന്നുമ്പോൾ പറയട്ടെ, ഞങ്ങൾ വൈകുന്നേരം തിന്നു. അപ്പോൾ ഞങ്ങൾക്ക് നമ്മൾ പറഞ്ഞു
ഇനി ഇതൊന്ന് സെറ്റ് ആവട്ടെ, നമ്മൾ വെയിറ്റിങ്ങിലാണ് സെറ്റ് ആവാൻ.
ഞങ്ങളെ ഫുഡിങ്ങൊക്കെ നല്ല അടിപൊളിയായി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ഗർഭിണി ഒന്ന് തിന്നോക്കട്ടെ ട്ടോ, എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ട്?
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
അടിപൊളി.
അപ്പോൾ ഇനി തിന്നിട്ട് ഞങ്ങൾ വരാം.
ബാക്കി വിശേഷങ്ങൾ ഇനി എല്ലാവർക്കും ഒന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ ട്ടോ.
ഇനി വെയിറ്റ് ചെയ്യാൻ ഇനി വെയിറ്റ് ചെയ്യാൻ വയ്യ, ഇനി തിന്നട്ടെ.
അവിടെ ആ ഇതാ അവിടെ വെയിറ്റ് ചെയ്യണവരാണ് ഓരോരുത്തർ. ഇനി എല്ലാവർക്കും കൊടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ അതാ ഫുഡിങ് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഗർഭിണീൻ്റെ പേരും പറഞ്ഞ് എല്ലാവരും തട്ടി വിടുന്നുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയാണല്ലോ, രസമായിട്ട് എല്ലാവരും കൂടി കഴിക്കുമ്പോൾ നല്ല രസമാണല്ലോ അല്ലേ. ഇങ്ങനെ കേട്ടോ നമ്മളമ്മമാരുടെ വീട്ടിലൊക്കെ ഉള്ള വിശേഷങ്ങളുണ്ടാവല് ഇങ്ങനെയാണ്, എല്ലാവരും കൂടി ഒത്തുചേരലും ഇങ്ങനത്തൊക്കെ വിശേഷങ്ങളാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ആ സമയത്തൊക്കെ എല്ലാവർക്കും. അപ്പോൾ അത് ഇനി പിന്നെ എല്ലാവരും കഴിച്ച് നല്ല ഫീഡ്ബാക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താണ്ടി കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളമ്മമാരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ. ഏതായാലും ഗർഭിണീൻ്റെ പൂതിയും കഴിഞ്ഞ് മറ്റുള്ളവരുടെ ആഗ്രഹവും സാധിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബായ്, അസ്സലാമു അലൈക്കും.